ഈ BJP നേതാക്കൾ പറയുന്നത് തിരുവനന്തപുരം നഗരസഭ BJP പിടിച്ചാൽ 45 ദിവസത്തിനകത്ത് പ്രധാനമന്ത്രി നേരിട്ടെത്തി അവരുടെ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്.
അത് അവർക്ക് തന്നെ ഉറപ്പുണ്ട്, അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരില്ല എന്ന് നല്ല ഉറപ്പ് അവർക്കുണ്ട്. അവർ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല തവണ. അവരുടെ സീറ്റ് 20-ൽ താഴേക്കാണ് പോവുക. ഒരു 15 സീറ്റിനപ്പുറം അവർക്ക് ഇത്തവണ ഈ നഗരസഭയിൽ സീറ്റ് കിട്ടാൻ പോകുന്നില്ല. എന്ത് കളി അവർ കളിച്ചാലും ശരി, ആ പാർട്ടിയിലുള്ള തമ്മത്തല്ലും അതുപോലെ തന്നെ പല നേതാക്കൾക്കെതിരായിട്ട് വന്ന അഴിമതി ആരോപണങ്ങളും ആ പാർട്ടിയുടെ നില വളരെ പരിതാപകരാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മാക്സിമം കിട്ടുന്ന സീറ്റാണ് 15, അതിലപ്പുറം ഒരു സീറ്റ് അവർക്ക് കിട്ടാൻ പോകുന്നില്ല.
ഈ വൈഷ്ണയുടെ വിഷയത്തിലെ ഇപ്പോ മേയറുടെ ഓഫീസ് ഇടപെട്ടതിന്റെ കൂടുതൽ തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നു.
പാർട്ടി അത് ആ കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കും. 1-2 ദിവസത്തിനകം തന്നെ നിയമ നടപടിയുമായിട്ട് പാർട്ടി മുന്നോട്ട് പോകും.
KMA ഉണ്ടോ?
അല്ല, അപ്പോ ഇതിന്റെ യഥാർത്ഥത്തിൽ ഈ വോട്ട് വെട്ടൽ വൈഷ്ണയുടെ അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഒക്കെ വോട്ട് വെട്ടാൻ ശരിക്കും മേയറുടെ ഓഫീസ് തന്നെയാണോ?
മേയറുടെ ഓഫീസെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഉത്തരവാദിത്വമുണ്ട്, CPM-ൻ്റെ. അപ്പോൾ അത് ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും. 2 ദിവസത്തിനകത്ത് തന്നെ അത് സംബന്ധിച്ച് ഞങ്ങൾ മൂവ് ചെയ്യും.
KMA അങ്ങ് ജില്ലാ കോർ കമ്മിറ്റി ചെയർമാനാണ്.
ജില്ലാ കമ്മിറ്റി അല്ല, ഞാൻ കോർപ്പറേഷൻ്റെ കോർ കമ്മിറ്റി മാത്രമേ എനിക്കുള്ളൂ.
കോർപ്പറേഷൻ ഈ നഗരസഭയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് BJPയോട് ഒരു ചെറിയ സോഫ്റ്റ് കോർണർ, അതായത് രണ്ട് നേതാക്കൾ ഇപ്പോൾ ആത്മഹത്യ ചെയ്തു, തിരുമല അനിൽ, അതിനുശേഷം ഇപ്പോൾ ആനന്ദ് ആത്മഹത്യ ചെയ്തു. ഒപ്പം തന്നെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh 43 ലക്ഷം രൂപ ബാങ്കിൽ വായ്പ എടുത്തിട്ട് അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ വാർത്തകൾ വരുന്നു. നിങ്ങളെന്താ ഈ സോഫ്റ്റ് ആയിട്ടുള്ള നിലപാട് BJP?
Soft അല്ല, ഞങ്ങളാണ് ഹാർഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇത് മുഴുവൻ ഈ നഗരത്തിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് പാർട്ടി UDF ആണ്. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ കയ്യിൽ ഈ നഗരത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത്. അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ആരാണ് BJPക്കെതിരെ ഇപ്പം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. സുരേഷിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത ശ്രീ ആനന്ദിൻ്റെ കാര്യത്തിലാണെങ്കിലും അനിൽകുമാറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞങ്ങൾ തുടക്കം മുതൽ, ഇന്നലെയാണ് സുരേഷിൻ്റെ വാർത്ത പുറത്തു വന്നത്, ഇന്നലെ മുതൽ സുരേഷിൻ്റെ കാര്യം ഇതെല്ലാം ഞങ്ങൾ വസ്തുനിഷ്ഠമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഒരു കാരണവശാലും ഇവർ പ്രതിപക്ഷത്തിരിക്കാൻ പോലും കൊള്ളാത്തവരാണെന്ന് ശക്തമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ രംഗത്ത് മുന്നോട്ട് നീങ്ങുന്നത്.
സ്ത്രീകളോട് മോശം പെരുമാറ്റം നടത്തിയ ഒരു ആളെക്കുറിച്ച് അങ്ങയുടെ ഒരു വനിതാ നേതാവ് തന്നെ നേരിട്ട് വന്ന് പരാതി പറഞ്ഞു. പക്ഷേ ഒരു നടപടി ഉണ്ടായില്ലെന്നാണ് ആ വനിതാ നേതാവ് കഴിഞ്ഞ ദിവസവും പ്രതികരിച്ചത്.
അത് പാർട്ടിയിലെന്തോ പരാതി കൊടുത്തിട്ടുണ്ട്. പാർട്ടി അന്വേഷിച്ച് അതിൽ വസ്തുവില്ലാന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ രംഗത്തുള്ളത്.
മറ്റൊരു കാര്യം, PV അൻവറിന്റെ വീട്ടിലും ഓഫീസിലും ഒക്കെ ഇഡിയുടെ റെയ്ഡ് നടക്കുകയാണ്. എന്താ ഇവിടുത്തെ?
ഇന്ന് കാലത്ത് TV-യിൽ കണ്ടു റെയ്ഡ് ഉണ്ടെന്ന്. അത് BJP ഇതര നേതാക്കന്മാരുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ ED എന്നുള്ള സ്ഥാപനം. അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം എക്സംഷൻ ഉണ്ട്. ബാക്കി എല്ലാ ഇന്ത്യാ സഖ്യ മുഖ്യമന്ത്രിമാരുടെ വീടുകളിലും സ്ഥിരമായി കാണുന്നൊരു പ്രതിഭാസമാണ്. അതിനാ രീതിയിൽ കണ്ടാൽ മതി. എന്താണ് വിശദവിവരങ്ങൾ അറിയട്ടെ. എന്തോ ലോൺ എടുത്തതിനെ സംബന്ധിച്ചാണ് റെയ്ഡ് എന്നാണ് മനസ്സിലാക്കിയത്. എന്താ നമുക്ക് കാണാമല്ലോ. ഇന്നിപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂർത്തിയാവട്ടെ, നോക്കാം.
ആത്മഹത്യ ചെയ്ത BJP നേതാക്കളുടെ സന്ദർശിക്കുന്നുണ്ടോ കെ എം?
ഞാൻ അനിൽകുമാറിൻ്റെ വീട്ടിൽ പോയിരുന്നു, ആനന്ദിൻ്റെ വീട്ടിലും പോകുന്നുണ്ട്.